കാട്ടുജന്തുക്കളും തെരുവ് പട്ടികളും കടിച്ചു കീറുന്ന എത്രയെത്ര കുഞ്ഞു മക്കളുടെ ജഡങ്ങളാണ് ഈ രാജ്യം, ഈ സംസ്ഥാനത്ത് നമ്മൾ കണ്ടത്. എന്നിട്ട് നമ്മുടെ ഭരണാധികാരികൾ എന്ത് എന്താണ് കൈ എന്ത് ഉത്തരവാദിത്തമാണ് അവർക്ക് ഇതിലുള്ളത്? നാം ചിന്തിക്കണം. ഈ അധികാരം എന്ന് പറയുന്നത് അവർക്ക് മാത്രമുള്ളതല്ല, നമ്മുടേതും കൂടെയാണ്. ഈ രാജ്യവും സംസ്ഥാനവും ഇവിടുത്തെ ഓരോ പൗരന്മാർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സത്യത്തിന് വില കൊടുക്കുന്ന, അഴിമതിയില്ലാത്ത, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യരെ തമ്മിൽ തെറ്റിപ്പിക്കാത്ത, എല്ലാവരെയും ഒരു പന്തലിൽ ഒന്നുപോലെ കണക്കാക്കുന്ന നന്മയുടെ രാഷ്ട്രീയമാണ് ആം ആദ്മി രാഷ്ട്രീയം. അതുകൊണ്ട് ഇനിയും വരുന്ന കാലങ്ങളിൽ, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും നന്മ ഉണ്ടാകണമെന്നും നമ്മുടെ മക്കൾക്കിവിടെ ജീവിക്കുവാനുള്ള അവകാശമുണ്ടെന്നും മനസ്സിലാക്കണം. അതിനുവേണ്ടി സത്യത്തിന്റെ നന്മയുടെ രാഷ്ട്രീയമായ ആം ആദ്മിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നും വരും തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളുടെ ബലം പകരണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ സന്തോഷത്തിൽ നിങ്ങളെയും പങ്കുചേർത്തുകൊണ്ട്, ഞങ്ങളുടെ സന്തോഷം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Fathima. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കുവാൻ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീമതി ഡോക്ടർ സെലിം ഫിലിപ്പിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ആം ആദ്മി പ്രവർത്തകരെ, ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയത്തിൽ ഉജ്ജ്വല വിജയവുമായി ആം ആദ്മി പാർട്ടി ഇന്ന് തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നു. ഡൽഹിയുടെ ഭരണം നഷ്ടപ്പെട്ടപ്പോഴും തന്റെ പ്രവർത്തനങ്ങളെ ഊർജിതപ്പെടുത്തിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ ലീഡർഷിപ്പ് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. മനഃപൂർവമായി മണ്ഡലത്തില്, ഗുജറാത്ത് മണ്ഡലത്തില്, ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു എം എൽ എ പണം കൊടുത്ത് വാങ്ങിക്കുകയും ഒന്നര വർഷത്തോളം ഉപതെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുകയും അതിനുശേഷം എല്ലാ തരം പ്രവൃത്തികളും അനീതിയിലൂടെ എല്ലാ പ്രവൃത്തികളിലൂടെയും വീണ്ടും അത് ബി ജെ പി പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടും ഒന്നര വർഷത്തെ അവരുടെ അശ്രാന്ത പരിശ്രമത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ എം എൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഗോപാൽ ഇറ്റാലിയ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ലോകത്തില്, ഇന്ത്യയില് ഏതൊരു അനീതിക്കും ഒരവസാനമുണ്ടാകുമെന്നും അതെത്ര തെറ്റിദ്ധരിപ്പിച്ചാലും ജനങ്ങളത് തിരിച്ചറിയുമെന്നും ഇന്ത്യയില് ജനാധിപത്യം നിലനിൽക്കാൻ ജനങ്ങൾ പരിശ്രമിക്കുമെന്നുമുള്ളതിന്റെ സൂചനയാണ്. ഗുജറാത്തിൽ മാത്രമല്ല ആം ആദ്മി പാർട്ടി വിജയിച്ചത്, ലുധിയാനയിലും ബഹുഭൂരിപക്ഷത്തോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിക്കുകയുണ്ടായി. ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ദേശീയ രാഷ്ട്രീയത്തിൽ ആം ആദ്മിയുടെ അരവിന്ദ് കെജ്രിവാളിന്റെ തിരിച്ചുവരവാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഒരു ഓൾട്ടർനേറ്റ് പൊളിറ്റിക്സ് ആഗ്രഹിക്കുന്ന നിഷ്പക്ഷരായ ജനങ്ങൾക്കും ഇത് ആഹ്ലാദത്തിന്റെ അവസരമാണ്. ഇത് ആഘോഷിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. നിങ്ങളെയും ഈ ആഘോഷത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്സിലേക്ക് കടന്നു വരാൻ, നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ, ജനക്ഷേമ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഈ കോട്ടയത്തെ ജനങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വിജയാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും നമ്മൾ മത്സരിക്കുന്നതാണെന്ന് ഈ നാട്ടിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ജയ് ആം ആദ്മി പാർട്ടി, ജയ് ജയ് അരവിന്ദ് കെജ്രിവാൾ, ജയ് ജയ് Vinod Mathew Wilson. Thank you.
Thank you Salima. അടുത്തതായിട്ട് നമ്മുടെ യോഗത്തിന് കൃതജ്ഞത പറയുവാനായിട്ട് കോട്ടയം മണ്ഡലം സെക്രട്ടറി ശ്രീ റോയ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരായ നാട്ടുകാരെ, പ്രിയ സഹപ്രവർത്തകരെ, നമ്മൾ ഇന്നൊരു വിജയാഹ്ലാദം നടത്തുമ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി ഞങ്ങളുടെ ഉള്ളിൽ നീറിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നങ്ങളുടെ ഒരു ആഹ്ലാദ പ്രകടനം കൂടി തന്നെയായിരുന്നു. പത്ത് വർഷങ്ങൾ പത്ത് വർഷത്തോളം ഡൽഹിയിലെ മഹത്തായ ഒരു ഭരണം നടത്തുകയും ജനങ്ങൾക്ക് പ്രിയങ്കരമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്ത കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പി അവിടെ ഒരു വിജയം നേടുകയുണ്ടായി. ആ സാഹചര്യത്തില് എന്താണ് അതിന് അതിന് അടിസ്ഥാനമായതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാവുന്നതാണ്. കാരണം ഡൽഹിയില് കേജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മിയുടെ പ്രമുഖരായ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് വോട്ടർമാരെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് അടുത്ത് തന്നെ വെച്ച് നീക്കം ചെയ്തുകൊണ്ട് ഒരു നടത്തിയ ഒരു പരിപാടിയും ആയിരക്കണക്കിന് വോട്ടർമാരെ അവരുടെ ബി ജെ പിയുടെ ശിങ്കിടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിലോട്ട് അവിടെ ആ വോട്ടവകാശം നൽകിക്കൊണ്ടുള്ള നീക്കം നടത്തിക്കൊണ്ടുമാണ് ആ പരാജയത്തിന് ആക്കം കൂട്ടിയത്. നമുക്കറിയാം, മറ്റേതൊരു സംസ്ഥാനത്തുമാണെങ്കിലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെങ്കിലും അവസാന നിമിഷം മണ്ഡലം മാറി നിന്ന് മത്സരിച്ചുകൊണ്ട് ഇതിനൊക്കെ മറുപടി കൊടുക്കുന്ന ഒരു പതിവാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മൾ ആദർശ ആദർശങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിജയത്തിന് വേണ്ടിയുള്ള ശ്രമം നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ നടത്തിയിരുന്നില്ല. ഡൽഹി പോലെയുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് നമ്മുടെ ദേശീയ നേതാക്കൾക്ക് ഏതൊരു മണ്ഡലത്തിൽ മാറി നിന്ന് വേണേലും വിജയം കരസ്ഥമാക്കാവുന്നിരിക്കെ അവർ അവരുടെ മണ്ഡലത്തിൽ തന്നെ നിന്നുകൊണ്ട് ആ പരാജയമെങ്കിൽ പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അത്തരമൊരു സാഹചര്യത്തില് നമ്മള് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം ആം ആദ്മിയുടെ ഇന്ത്യയൊട്ടാകെയുള്ള പ്രവർത്തകരെ നിരാശരാക്കി എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. എന്നാൽ അവിടെ നിന്നൊരു സടകുടഞ്ഞെഴുന്നേറ്റതിന്റെ ദൃഷ്ടാന്തമാണ് ഇന്ന് ഗുജറാത്തിൽ കണ്ടത്. ഗുജറാത്ത് ആരുടെ കയ്യിലാണെന്ന് നമുക്കറിയാം. ശ്രീമാൻ മോഡിയുടെ കേന്ദ്രമായ ഗുജറാത്തിൽ ബി ജെ പി കഴിഞ്ഞ കുറെ കാലമായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭരണത്തില് കോൺഗ്രസിന് അവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്ന സമയത്ത് ആം ആദ്മി അവിടെ മത്സരിക്കും, ഒറ്റയ്ക്ക് മത്സരിക്കുകയും ആ മത്സരത്തിൽ ആറ് എം എൽ എമാരെ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതില് ഒരു എം എൽ എ അവര് പല പ്രലോഭനങ്ങളിലും സാമ്പത്തിക സാമ്പത്തിക എല്ലാം നൽകിക്കൊണ്ട് പാർട്ടിയിൽ നിന്നും കൂറുമാറിക്കൊണ്ട് അവിടെ ഒരു ബൈ ഇലക്ഷന് സാഹചര്യമൊരുക്കി. ആ ബൈ ഇലക്ഷൻ നീട്ടി നീട്ടിക്കൊണ്ടുപോയി ഏതാണ്ട് ഒന്നര വർഷക്കാലം അവരവിടെ പശ്ചാത്തലം അവർക്ക് വിജയിക്കത്തക്ക രീതിയിലുള്ള എല്ലാവിധ പശ്ചാത്തലങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോഴാണ് ആം ആദ്മിയുടെ കരുത്തനായ ഇറ്റാലിയ എന്ന യുവ നേതാവ് അവിടെ പതിനേഴായിരം വോട്ടിന് ജയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയില് അഞ്ച് അഞ്ച് സ്ഥലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ രണ്ട് സ്ഥലങ്ങളിലും ആം ആദ്മി പാർട്ടി വിജയിച്ചു എന്നുള്ളത് ഈ വിജയാഹ്ലാദത്തിന്റെ കരുത്ത് കൂട്ടുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള ബന്ധം ഭേദിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ആം ആദ്മി നേരിട്ടത്. എന്താണ് അതിനുള്ള സാഹചര്യം? ഇന്ത്യ മുന്നണി എന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി മാത്രം രൂപപ്പെട്ട ഒരു സഖ്യമാണെന്ന് ആം ആദ്മിയുടെ നേതാക്കള് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കാരണം ആ തെരഞ്ഞെടുപ്പില് ഇന്ത്യയുടെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് നാനൂറോളം സീറ്റുകളില് ബി ജെ പി അധികാരത്തിൽ കയറിക്കൊണ്ട് കയറാനും അതനുസരിച്ച് ഇന്ത്യയുടെ ഭരണഘടന തന്നെ സമൂല മാറ്റം വരുത്താനുമുള്ള ശ്രമം നടത്തിയപ്പോൾ അതിനെ അതിനെ പൊരുതി തോൽപ്പിക്കുവാൻ ഇവിടുത്തെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ആവശ്യമാണെന്നുള്ള ആം ആദ്മി പാർട്ടിയുടെ ദേശീയ നേതാവ് കേജ്രിവാളിന്റെ ഒരു താല്പര്യപ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യ മുന്നണി. കോൺഗ്രസും മറ്റ് ഘടക കക്ഷികളുമൊക്കെ ആദ്യഘട്ടങ്ങളിൽ അതിൽ നിന്ന് മാറി നിന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ ആവശ്യകത കൃത്യമായി വ്യക്തമാക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി രൂപീകരിച്ചു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ആ രൂപീകരണത്തിന്റെ ഫലമായി തന്നെയാണ് നമുക്കറിയാം ഏതാണ്ട് ഇരുന്നൂറ്റമ്പതോളം സീറ്റുകളിലേക്ക് ബി ജെ പിയെ ഒതുക്കുവാൻ ഒതുക്കുവാൻ സാധിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് ആ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ വളർച്ചയെ വളർച്ചയെ തകർക്കാനുള്ള ശ്രമത്തില് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളും കക്ഷികളായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഡൽഹി തെരഞ്ഞെടുപ്പില് അവർക്ക് യാതൊരുവിധ സാധ്യതകളുമില്ലെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടും അവിടെ കോൺഗ്രസ് ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിലപാടുമായി മത്സര രംഗത്തേക്ക് കടന്നു വരികയുണ്ടായി. അങ്ങനെ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ കൂട്ടുനിന്ന ഈ പ്രസ്ഥാനങ്ങളോട് യോജിച്ച് മുന്നോട്ട് പോകാനാവില്ല. കാരണം ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം ഇവിടുത്തെ ഏതൊരു മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയും ഉൾക്കൊണ്ടിട്ടില്ല. ജനക്ഷേമ രാഷ്ട്രീയം കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലമായി ഇവിടുത്തെ രാഷ്ട്രീയത്തിന് വന്നിരിക്കുന്ന അപ അപക്ഷയത്തെ മാറ്റിമറിപ്പിക്കുവാൻ വേണ്ടി രൂപപ്പെടുത്തിയ ജനക്ഷേമ രാഷ്ട്രീയവുമായി കടന്നു വന്ന് അഴിമതിക്കും അതുപോലെ പൊതുമുതൽ കക്കുന്നതിനുമെതിരായ ശക്തമായ നിലപാടുകളുമായി രാജ്യത്തിന്റെ വികസനത്തിന് ഊന്നൽ കൊടുക്കുന്ന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ആം ആദ്മി പാർട്ടിയെ മുന്നോട്ട് വളർത്താൻ ഇതര രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകില്ലെന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കാതെ തീരുമാനിച്ചത്. ആ ഒറ്റയ്ക്കുള്ള മത്സരത്തിന് ഗുജറാത്തില് വൻ വിജയമാക്കി മാറ്റുവാനും പഞ്ചാബിലും വൻ വിജയം നേരിടാനും ആം ആദ്മിക്ക് കഴിഞ്ഞുവെങ്കിൽ ഈ നാട്ടിലെ ജനസഞ്ചയം ആം ആദ്മിയുടെ നിലപാടുകളോട് യോജിക്കുന്നു എന്നതിന്റെ തെളിവാണ്. നമുക്ക് അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കേരളത്തിലും ആം ആദ്മിയുടെ സജീവ സാന്നിധ്യം രൂപീകരിക്കുന്നതിന് ഈ നാട്ടിലുള്ള എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥികള് ഈ ജനകീയ ക്ഷേമ ജനകീയ ക്ഷേമ രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കപ്പെടുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് കടന്നു വരിക കടന്നു വരികയാണ്. അതിൽ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കടമ നിർവഹിക്കുകയാണ്. ഇന്ന് ഈ ആഹ്ലാദ പ്രകടനത്തിന് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിയ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സലീം ഫിലിപ്പിന് ആദ്യമായി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ അഭി നന്ദി അറിയിക്കുകയാണ്.
കോട്ടയം ജില്ലയിലെ പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം സാറിന് രണ്ട് മാസത്തേക്ക് ഒരു ലീവ് ആവശ്യമായി വന്നപ്പോൾ അതിന്റെ ചാർജ് ഏറ്റെടുത്ത് വഹിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടയം ജില്ലയുടെ വൈസ് പ്രസിഡന്റായ ശ്രീ അലി സുജാദിനും ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന വിവിധ നിയോജക മണ്ഡല ഭാരവാഹികൾക്കും പ്രസിഡന്റുമാർക്കും പ്രത്യേകം നന്ദി പറയുന്നു. കൂടാതെ എവിടെയെങ്കിലും ആം ആദ്മി കൊടി കണ്ടെങ്കിൽ പോകുന്ന ബസ്സിൽ നിന്ന് ചാടിയിറങ്ങി അവിടെ അതിൽ പങ്കാളിയാവുന്ന പീരുമേട് മണ്ഡല പ്രസിഡന്റ് ജോസഫ് ജോസഫ് സാറിനെയും ഞാൻ ഈ നന്ദി പ്രത്യേകമായി അറിയിക്കുകയാണ്. അതുപോലെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തകരാണ് ആം ആദ്മി പാർട്ടിയുടേത്. സ്വന്തം കയ്യില് പണം ചെലവഴിച്ചുകൊണ്ട് ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ആം ആദ്മി പ്രവർത്തകർ സജീവമായിരുന്നു. ഞങ്ങള് പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്നത് മൂന്ന് മാർഗങ്ങളിലൂടെയാണെന്നുകൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ആം ആദ്മിയുടെ പേരിലുള്ള കേന്ദ്ര അക്കൗണ്ടിലേക്ക് മാത്രമേ ഞങ്ങൾ ഫണ്ട് ശേഖരിക്കാറുള്ളൂ. ആ പേരിലുള്ള ചെക്ക് മുഖേനയും അതുപോലെ ഓൺലൈൻ പേയ്മെന്റിലും നമ്മള് വണ്ടികളുടെ പ്രീമിയം അടയ്ക്കുന്ന പോലെ തന്നെ എൻ എ സി എച്ചുകൾ ബാങ്കുകളിൽ കൊണ്ടുകൊണ്ട് പ്രതിമാസ തവണകൾ മുഖേനയുമാണ് ഫണ്ട് ശേഖരിക്കുന്നത്. ആ അതിൽ നിന്ന് റൂട്ട് ചെയ്താണ് താഴേക്കിടയിലേക്ക് വരുന്നത്. അല്ലാതെ കുറ്റിപ്പിരിവും ബക്കറ്റ് പിരിവുമായി ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലുകയും അതിന്റെ മൂന്നിൽ രണ്ടും അപഹരിച്ചു പോകുന്ന ഒരു സ്വഭാവമൊന്നും ആം ആദ്മി പ്രവർത്തകർക്കില്ല. അതുപോലെ ഒരു നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളുമായി ജനമധ്യത്തിലേക്ക് കടന്നു വന്ന് കേരളത്തെ പുതുക്കിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ആം ആദ്മിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ഈ നാട്ടിലെ എല്ലാവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.